ഹായ് സുഹൃത്തുക്കളെ, എന്റെ വീഡിയോ കാണുന്നവരൊക്കെ പലരും എന്നോട് ചോദിക്കാറുണ്ട് എന്റെ ചാനലിൽ ഞാൻ ഏത് ടൈപ്പ് വീഡിയോസൊക്കെയാണ് അപ്ലോഡ് ചെയ്യാറുള്ളതെന്ന്. സത്യമാണ് കേട്ടോ, എന്റെ ചാനൽ കാണുന്നവർക്കൊക്കെ ആ സംശയം തോന്നുന്നത്. എനിക്ക് നേരത്തെ എന്റെ ഒരു ചാനൽ ഉണ്ടായിരുന്നേ പോയി കേട്ടോ. അത് റിജക്റ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ പുതിയ തുടങ്ങിയ ചാനലാണ്. അതിൽ ഞാൻ എല്ലാം കൂടി അവിയൽ പരുവത്തിലാണ് ഇടുന്നത്. കാര്യം എല്ലാം ഉണ്ട് അതിലെ, കുക്കിംഗ് ഉണ്ട്, ബ്യൂട്ടി ടിപ്സ് ഉണ്ട്, എന്റർടൈൻമെന്റ് ഉണ്ട്, ഗാർഡനിങ് ഉണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തുള്ള ഒരു വീഡിയോകളാണ് ഞാൻ ഇടാറുള്ളത് കേട്ടോ. അപ്പൊ ഇനി പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ യോഗ ചെയ്യുന്നുണ്ടെന്നുള്ളത് അറിയുന്നവര് എളുപ്പമുള്ള യോഗ ചിലതൊക്കെ എക്സർസൈസുകളൊക്കെ ഒന്ന് വീഡിയോ ആയിട്ട് ഇടാമോ? എന്റെ ഫ്രണ്ട്സൊക്കെയാണ് കൂടുതലും ചോദിക്കാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ശരി ഇട്ടേക്കാം. കാര്യം എന്റെ വീഡിയോകൾ കാണുന്നവരെ ഇതും കൂടെ കാണുമ്പോൾ അവർക്ക് പ്രയോജനപ്പെടുന്നെന്ന് വരി പ്രയോജനപ്പെട്ടോട്ടെ എന്ന് കണ്ട് ഞാൻ വിചാരിച്ചു ഇനി ചെറിയ ചെറിയ യോഗയുടെ കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇനിയും വരുന്ന ദിവസങ്ങളിലൊക്കെ കുറേശ്ശെ യോഗ കൂടിയാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ഇത് പറയുന്നതിന് വേണ്ടി മാത്രമുള്ള ഒരു വീഡിയോ ആണിന്ന്. അപ്പം എല്ലാവർക്കും വരും ദിവസങ്ങളിലേക്ക് കാണാം.